നിശ്ചയത്തിന് ഡ്രസ്സ് എടുത്തുവെന്ന് വൈശാഖൻ ലക്ഷ്മിക്ക് മെസ്സേജ് അയച്ചു. ക്ലാസ്സിൽ ആയിരുന്നതുകൊണ്ട് ലക്ഷ്മി തിരികെ വീട്ടിലെത്തിക്കഴിഞ്ഞാണ് ഫോൺ എടുത്തു നോക്കിയത്. ആണോ, എത്ര രൂപയായി? പെട്ടെന്നവൾ തിരിച്ചു ചോദിച്ചു. ക്യാഷ് എത്രയായിന്നായിരുന്നു അവൾക്കറിയേണ്ടത്. ഇവൾ തരക്കേടില്ലല്ലോ, വൈശാഖൻ ഓർത്തു. കുറച്ച് കോസ്റ്റ്ലിയായി, അവൻ മറുപടി കൊടുത്തു. പക്ഷേ കുർത്തയുടെ ഫോട്ടോ അയക്കാൻ അവൾ പറഞ്ഞില്ലല്ലോ എന്നവൻ ഓർത്തു. ആ, എന്തെങ്കിലും ആകട്ടെ, അന്ന് കണ്ടാൽ മതി. അല്ല പിന്നെ. വൈശാഖൻ ഫോണ് മേശമേൽ വെച്ചിട്ട് അനുജത്തിമാരുടെ അടുത്തേക്ക് പോയി. വീണയും ഉണ്ണിമോളും കൂടി അവർക്ക് തയ്ക്കാനുള്ളത് എല്ലാമായിട്ട് അടുത്ത വീട്ടിലെ രേഖച്ചേച്ചിയുടെ അടുത്തേക്ക് പോകാൻ തുടങ്ങി. എടീ, ഞാൻ ബൈക്കിൽ കൊണ്ടുപോകാം, അവൻ പറഞ്ഞു. വേണ്ട വല്യേട്ടാ, ഞങ്ങൾ പൊയ്ക്കോളാം. വീണ പുറത്തേക്കിറങ്ങി. എടീ, എന്റെ ബ്ലൗസിന്റെ പിൻകഴുത്ത് ഒരുപാട് വെട്ടിക്കുഴിച്ച് കളയരുത് എന്ന് പറയണം, സുമിത്ര വിളിച്ചു പറഞ്ഞു. ശരിയമ്മേ, ഉണ്ണിമോൾ മറുപടി കൊടുത്തു. നീ എവിടെ പോകുവാടാ വൈശാഖ? ബൈക്കിന്റെ കീയുമായിട്ട് ഇറങ്ങിയ വൈശാഖനോട് അച്ഛൻ ചോദിച്ചു. ഞാൻ ഇവിടെ വരെ, അവൻ പറഞ്ഞു. എന്റെ വൈശാഖ, നടന്നു പോയാൽ പോരെ? ഈ പെട്രോൾ എന്ന് പറയുന്ന സാധനം ചുമ്മാ കിട്ടുന്നതല്ല കേട്ടോ, അച്ഛൻ പറഞ്ഞതും വൈശാഖൻ ബൈക്കിന്റെ ചാവിയെടുത്ത് മേശമേൽ വെച്ചിട്ട് നടന്നാണ് പുറത്തേക്ക് പോയത്. അവൻ ബൈക്കിലൊന്ന് പോയെന്ന് കരുതി എന്താണ് ശേഖരേട്ടാ കുഴപ്പം? സുമിത്ര വാദിച്ചു. മിണ്ടാതെ പൊയ്ക്കോണ നീ. ഇന്ന് എത്ര രൂപ ആയെന്ന് നിനക്കറിയുമോടി? രൂപ 14,000 അങ്ങോട്ട് എണ്ണിക്കൊടുത്തത്. വൈക്കോലെടുത്ത് തൊഴുത്തിലേക്ക് ഇടുകയാണ് അയാൾ. നീയാണ് ഈ പിള്ളേരെ ചീത്തയാക്കുന്നത്. മാറിപ്പൊയ്ക്കോ എന്റെ മുൻപീന്ന്. ഒരു ജോലിയുമില്ലാത്തവനെ കൊണ്ട് പെണ്ണ് കെട്ടിച്ചിട്ട് ഇനി എന്താകുമോ ആവോ. അയാൾക്ക് ദേഷ്യം വന്നു. സത്യമാണ് ഏട്ടൻ പറയുന്നത്. വീണമോൾക്ക് ഒരു സ്വർണ്ണവള കൂടി മേടിക്കാം എന്ന് പറഞ്ഞ് സൂക്ഷിച്ചു വെച്ച പൈസയാണ്. സുമിത്ര അയാൾക്ക് ചായ എടുക്കാനായി അകത്തേക്ക് പോയി. കണ്ണെത്താ ദൂരത്തോളം നീണ്ടുകിടക്കുന്ന നെൽപ്പാടം നോക്കി നിൽക്കുകയാണ് വൈശാഖൻ. അയ്യേ, ഈ ചേട്ടൻ എന്താണീ കാണിക്കുന്നത്? എന്റെ കൈവിട്, ആരെങ്കിലും കാണും. പാടവരമ്പത്തൂടെ വേച്ചു വേച്ചു നടന്നു വരുന്ന ലക്ഷ്മിയുടെ കയ്യിൽ അവൻ മുറുക്കി പിടിച്ചു. എടാ, നീ വന്നിട്ട് ഒരുപാട് നേരമായോ? അനൂപ് വന്ന് തോളിൽ തട്ടിയതും വൈശാഖൻ ഞെട്ടിത്തിരിഞ്ഞു നോക്കി. ഓ, ദിവാസ്വപ്നം കണ്ടു നിൽക്കുകയായിരുന്നോ? നീ പോടാ, അവൻ ചിരിച്ചു. എന്തായി, ആ പെൺകുട്ടി നിന്നെ വിളിച്ചു മിണ്ടുമോടാ? വിഷ്ണു ചോദിച്ചു. ഒന്ന് രണ്ട് വാക്കൊക്കെ. പഠിക്കാൻ പോകുന്നത് കൊണ്ട് ഒന്നിനും സമയമില്ലെന്ന് അവൾ പറഞ്ഞു. ആണോ, അത് ശരിയായിരിക്കും. എടാ, പിന്നെ നിങ്ങൾ രണ്ടാളും കൂടി ഞായറാഴ്ച നിശ്ചയത്തിന് പോകാൻ വരണം കേട്ടോ. കാലത്തെ 10 മണിയാകുമ്പോഴാണ് പോകുന്നത്. അത് പറയാനാണ് ഞാൻ വന്നത്. വൈശാഖൻ രണ്ടാളെയും ക്ഷണിച്ചു. രണ്ടുപേരും വരാമെന്ന് സമ്മതിച്ചു.
അനൂപിന് ടൗണിൽ നിന്ന് എന്തോ മേടിക്കാനുണ്ടായിരുന്നു. അതുകൊണ്ട് വിഷ്ണുവും അനൂപും പെട്ടെന്ന് അവനോട് യാത്ര പറഞ്ഞു പോയി. അസ്തമയ സൂര്യന്റെ പൊൻകിരണങ്ങളേറ്റ് കിടക്കുകയാണ് നെൽവയൽ. കണ്ണെത്താ ദൂരത്തോളം നീണ്ടുകിടക്കുന്ന വയൽപ്പാടങ്ങളും വിളവാകുമ്പോൾ അത് കൊത്തിത്തിന്നാൻ വരുന്ന നൂറുകണക്കിന് ഞാറ്റുവേല കിളികളും കൊയ്ത്തടുക്കുമ്പോൾ ഉയർന്നു പൊങ്ങുന്ന നാടൻ പാട്ടും ഈ ചേറും ചെളിയും പിടയ്ക്കണ കാരിയും വാരലും നല്ല ചെന്തെങ്ങിൽ നിന്ന് ഊറ്റിയെടുക്കണ മധുരക്കള്ളും അത് കുടിച്ചിട്ട് വീട്ടിൽ ചെല്ലുമ്പോൾ തന്നെ കാത്തിരിക്കുന്ന പെൺകിടാത്തിയും. കുട്ടനാടിന്റെ സൗന്ദര്യം ഒന്ന് വേറെ തന്നെയാണ്. അകലെ നിന്നും തങ്ങളുടെ സ്വന്തം എന്നറിയപ്പെടുന്ന ഒരു ആനവണ്ടി വരുന്നുണ്ട്. തകഴി എന്ന വലിയ ബോർഡ് ഉണ്ട് മുൻവശത്ത്. അതെ, ഈ കുട്ടനാടിനെ ആദ്യമായി പ്രശസ്തമാക്കിയ തങ്ങളുടെ സ്വന്തം തകഴി ശിവശങ്കരപ്പിള്ളയുടെ സ്ഥലത്തേക്ക് പോകുന്ന ലാസ്റ്റ് വണ്ടിയാണ്. ബസ്സിൽ നിന്നും പാറുക്കുട്ടി വല്യമ്മ ഇറങ്ങി. വൈശാഖോ, നിന്റെ കല്യാണമൊക്കെ ആയല്ലേ? പാറുക്കുട്ടി വല്യമ്മയ്ക്ക് ഒരു കോടി മേടിച്ചു തരണം കേട്ടോ. അവർ വന്ന് വൈശാഖന്റെ കവിളിൽ തലോടി. സ്ഥലത്തെ പ്രധാനപ്പെട്ട ഗൈനക്കോളജിസ്റ്റായിരുന്നു ഒരു കാലത്ത് പാറുക്കുട്ടി വല്യമ്മ. തകഴിയെപ്പോലെ തന്നെ ഒരുപാട് മഹാന്മാരെ ലോകത്തിന്റെ നെറുകയിലെത്തിച്ച മഹതിയാണ്. എന്റെ പാറുക്കുട്ടി വല്യമ്മേ, ഉറപ്പായിട്ട് മേടിച്ചു തരാം കേട്ടോ. അവൻ അവരുടെ ചുക്കിച്ചുളിഞ്ഞ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. അവർ അവന്റെ കയ്യിൽ സ്നേഹത്തോടെ പിടിച്ചു. സുന്ദരിയായിരിക്കും അല്ലേ പെണ്ണ്? അല്ലെങ്കിലും എന്റെ മോൻ സുന്ദരനായതുകൊണ്ട് പെണ്ണും ഒട്ടും മോശം വരില്ല. അവർ ചിരിച്ചു. പാറുക്കുട്ടി അമ്മേ, പോരുന്നോ? അവരുടെ വീടിനടുത്തുള്ള ജോസ് ചേട്ടൻ ഓട്ടോ കൊണ്ടുവന്ന് നിർത്തി. ആ പോരാ മോനെ. അവർ വൈശാഖനോട് യാത്ര പറഞ്ഞിട്ട് വേഗം ഓട്ടോയിൽ കയറി. ഇതെവിടെ പോയതാണ്? ജോസ് ചേട്ടൻ ചോദിക്കുന്നത് അവൻ കേട്ടു. തിരികെ വീട്ടിലെത്തിയപ്പോൾ അമ്മയും അനുജത്തിമാരും കൂടിയിരുന്ന് നാമം ജപിക്കുന്നുണ്ടായിരുന്നു. അവൻ ഒരു വശത്തുകൂടി അകത്തേക്ക് കയറിപ്പോയി. മുറിയിൽ ചെന്ന് അവൻ കട്ടിലിരുന്നു. ഫോൺ എടുത്തു നോക്കി. അവളുടെ ഒരു മെസ്സേജും കോളും ഒന്നും വരത്തില്ല എന്ന് അവന് അറിയാമായിരുന്നു. പിന്നീടുള്ള ദിവസങ്ങളിൽ ഒന്നും അവനും അവൾക്ക് മെസ്സേജൊന്നും അയച്ചില്ല. അങ്ങനെ നിശ്ചയത്തിന്റെ തലേ ദിവസം രാത്രിയിൽ വൈശാഖൻ വെറുതെ ഫോണും നോക്കി കിടക്കുകയാണ്. ഹായ്. ഒട്ടും പ്രതീക്ഷിക്കാതെ ലക്ഷ്മിയുടെ മെസ്സേജായിരുന്നു വൈശാഖന്റെ ഫോണിലേക്ക് വന്നത്. അവൻ തിരിച്ച് അവളുടെ ഫോണിലേക്ക് വിളിച്ചു. ബെല്ലടിച്ച് തീരാറായപ്പോൾ അവൾ കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ, എന്താ ലക്ഷ്മി? അവൻ ചോദിച്ചു. ഒന്നുമില്ല, വെറുതെ, അവൾ പതുക്കെ പറഞ്ഞു. നീ എന്തെടുക്കുവാ? അവൻ ചോദിച്ചു. ഞാൻ വെറുതെ ഇരിക്കുകയാണ്. അവിടെ എന്തായി ഒരുക്കങ്ങളൊക്കെ? നടക്കുന്നു. അവിടെയോ? ഇവിടെയും അങ്ങനെയൊക്കെ തന്നെ. അതിരിക്കട്ടെ, മോള് ബ്യൂട്ടി പാർലറിൽ ഒക്കെ പോയോ? ഓ, അല്ലെങ്കിലും ഞാൻ സുന്ദരിയാണ്, അല്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. പിന്നെ എന്തിനാ ചോദിച്ചത്? ഹേയ്, ഞാൻ വെറുതെ ചോദിച്ചു എന്നേ ഉള്ളൂ എൻ്റെ പെണ്ണെ. ഇവിടെ വിജിയൊക്കെ കല്യാണത്തിനും നിശ്ചയത്തിനും ഒക്കെ പോയിട്ടുണ്ട്. ആ ഓർമ്മ വെച്ച് ചോദിച്ചതാണ്. Okay okay. എൻ്റെ ലക്ഷ്മിക്കുട്ടി സുന്ദരിയായത് കൊണ്ടല്ലേ ഞാൻ നിന്നെ കെട്ടാൻ തീരുമാനിച്ചത്. അവൻ അവളെ ഒന്ന് സൂചിപ്പിക്കാൻ നോക്കി. ദേ, അധികം പതപ്പിക്കുകയൊന്നും വേണ്ട കേട്ടോ. ഓ, ഇതാണ് ഈ പെണ്ണിൻ്റെ കുഴപ്പം. എൻ്റെ ലക്ഷ്മിക്കുട്ടി, ഞാൻ നിന്നോടൊന്നും പറഞ്ഞിട്ടില്ല, ഒക്കെ തിരിച്ചെടുത്തിരിക്കുന്നു.
ശരി ശരി. അതേ, ഒരു കാര്യം പറയാനുണ്ടായിരുന്നു, ലക്ഷ്മി പറഞ്ഞു. എന്താണ് ലക്ഷ്മി? അടുത്താരുമില്ലല്ലോ അല്ലേ? ഇല്ല. എന്താണ്? അത് പിന്നെ എന്താണേലും ഞാൻ സ്വീകരിക്കും, നീ ധൈര്യമായിട്ട് തന്നോ. എന്ത്? അല്ല, അടുത്താരുമില്ലാതെ പറയാൻ ഉദ്ദേശിച്ചത്. അയ്യേ, ഞാൻ അതൊന്നും പറയാൻ വന്നത്. പിന്നെ? അത് പിന്നെ ഈ താടി വേണ്ട കേട്ടോ, എനിക്കിഷ്ടമല്ല. നാളെ വരുമ്പോൾ താടി കളഞ്ഞേക്കണം. അയ്യേ, ഇതായിരുന്നോ? ഞാൻ എന്തൊക്കെയോ വിചാരിച്ചു. അധികം വിചാരമൊന്നും വേണ്ട, നാണമില്ലാത്ത മനുഷ്യൻ. അതെന്താ പെണ്ണെ നീ എന്നെ അങ്ങനെ പറഞ്ഞത്? എനിക്ക് നിങ്ങളോട് കിന്നാരം പറയാനൊന്നും നേരമില്ല, ഞാൻ കട്ട് ചെയ്യുക. അയ്യോ ലക്ഷ്മി വെക്കല്ലേ, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. എന്താണ്? പെട്ടെന്ന് പറയ്. അതെന്താ നിനക്ക് ധൃതി? എനിക്കിവിടെ കുറച്ച് റിലേറ്റീവ്സൊക്കെ വരും, അതുകൊണ്ടാണ്. ആര് വന്നാലും എനിക്കെന്താ, ഞാൻ പറയാനുള്ളത് പറയും. ആ പറയ്. I love you ലക്ഷ്മിക്കുട്ടി. ഛേ. അവൾ വേഗം ഫോൺ കട്ടാക്കി. അവൻ ചിരിച്ചുപോയി. തിരിച്ച് 2-3 പ്രാവശ്യം അവളെ വിളിച്ചെങ്കിലും അവൾ ഫോൺ എടുത്തില്ല. കുറുമ്പി, നിനക്കിട്ട് വെച്ചിട്ടുണ്ട് ഞാൻ, എൻ്റെ കയ്യിലൊന്ന് കിട്ടട്ടെ. അവൻ തലയണയെടുത്ത് നെഞ്ചിലേക്ക് ചേർത്ത് വെച്ചു. അന്ന് രാത്രിയിൽ അവന് ആകെ ഒരു സന്തോഷം തോന്നി. എന്തായാലും പെണ്ണിനെ വരുതിയിലാക്കുവാൻ പറ്റും. അത്രയ്ക്ക് പ്രശ്നക്കാരി ഒന്നുമല്ല തൻ്റെ ലക്ഷ്മിക്കുട്ടി. ഓ, അവളെ ഒന്ന് നേരിട്ട് കാണാൻ അവൻ്റെ ഉള്ളം ഒരുപാട് ആഗ്രഹിച്ചു പോയിരുന്നു അപ്പോൾ. പിറ്റേ ദിവസം രാവിലെ, വൈശാഖേട്ടാ, എത്ര നേരമായി കുളിക്കാൻ കയറിയിട്ട്, ഇതുവരെ കഴിഞ്ഞില്ലേ? ഇതെന്തൊരു കുളിയാണിത്? എൻ്റെ ശിവനെ! ബാത്റൂമിൽ വാതുക്കൽ വന്ന് കുറേ നേരമായി ഉണ്ണിമോൾ തട്ടാൻ തുടങ്ങിയിട്ട്. എടി കോപ്പേ, ഞാൻ കുളിച്ചിട്ടിറങ്ങിക്കോളാം, നീ ഈ ബഹളം കൂട്ടുന്നത് എന്തിനാ? അവനകത്തു നിന്ന് വിളിച്ചു ചോദിച്ചു. ഏട്ടാ, എനിക്ക് റെഡിയാകണ്ടേ, സമയം പോയി. അപ്പുറത്തൊക്കെ വാഷ്റൂം ഉണ്ടല്ലോ, അവിടെ പോയി കുളിക്കടി. ഏട്ടാ, വീണേച്ചി കയറിയിട്ട് കുറേ സമയമായി. നിങ്ങളൊക്കെ ഇത് എന്ത് ഭാവിച്ചാണ്? എനിക്കും കുളിച്ചൊരുങ്ങേണ്ടതല്ലേ? അവൾ ചിണുങ്ങി. മോളെ, ദേ വീണ ഇറങ്ങി, നീ അങ്ങോട്ട് പോയി കുളിക്ക്. അമ്മ വിളിച്ചു പറയുന്നത് കേട്ടപ്പോൾ ഉണ്ണിമോൾ അങ്ങോട്ട് പോയി. താടിയൊക്കെ വടിച്ച് കുളിച്ച് കുട്ടപ്പനായി വൈശാഖൻ കണ്ണാടിയുടെ മുൻപിൽ വന്നു നിന്നു. അവൾ പറഞ്ഞതുപോലെ ഇതാണ് ലുക്ക്. അതോ താടിയുള്ളതാണോ? ഷോ, താടി കളയണ്ടായിരുന്നു. ആ പെണ്ണ് കാരണമാണ്, അവൻ ഓർത്തു. രാഹുകാലത്തിന് മുൻപ് പുറപ്പെടണം. വൈശാഖ, നീ ഒരുങ്ങിയോ? ഇറങ്ങേണ്ടതല്ലേ? ശേഖരൻ മകനെ വിളിച്ചു. വൈശാഖൻ ഇറങ്ങി വന്നപ്പോൾ എല്ലാവരും അവനെ നോക്കി. നിന്റെ താടി ആര് കൊണ്ടുപോയി? നാരായണൻ മാമ ചോദിച്ചു. ഓ, ഇതല്ലേ അമ്മാവാ ലുക്ക്. ഇപ്പോൾ എന്നെ കണ്ടാൽ ഉണ്ണി മുകുന്ദനെ പോലെ ഇല്ലേ? അവൻ അയാളെ നോക്കി കണ്ണിറുക്കി. അത് കണ്ടപ്പോൾ അയാൾ അവനെ നോക്കി വായ പൊത്തി ചിരിച്ചു.
ഇവിടെ മമ്മൂട്ടിക്ക് മാത്രമേ ജീവിക്കത്തുള്ളൂ എന്നുണ്ടോ? അവൻ അയാളുടെ ചെവിയിൽ പിറുപിറുത്തു. മോളെ വീണേ, മോതിരമെടുത്തോടി. സുമിത്ര തലമുടിയും പിന്നിയിട്ടുകൊണ്ടുവന്നു. എല്ലാം എടുത്തമ്മേ, വാതിൽ പൂട്ടിക്കോ, വീണ പറഞ്ഞു. ദേ വീണ മോളെ, നീ എല്ലാം നോക്കിയല്ലോ അല്ലേ? ഇനി അവിടെ ചെന്നിട്ട് നാണം കെടരുത്, ശേഖരൻ മക്കളോട് പറഞ്ഞു. ഇല്ല അച്ഛാ, എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. അച്ഛൻ ടെൻഷനാകേണ്ട. പെൺകുട്ടികൾ രണ്ടുപേരും വൈശാഖനെ വളഞ്ഞു. സത്യം പറ, എന്താണിപ്പോൾ ഈ താടിയെടുത്തത്? ആരാണ് ഇപ്പോൾ ഇങ്ങനെ പറഞ്ഞത്? അവരുടെ ചോദ്യങ്ങൾ നീണ്ടു നീണ്ടുപോയി. ഡി പെണ്ണുങ്ങളെ, മിണ്ടാതെ പോടി, ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടത്തിനാണ്. പിള്ളേരെ, നിങ്ങൾ ഇറങ്ങുന്നുണ്ടോ? ചുമ്മാ വേണ്ടതും വേണ്ടാത്തതും പറഞ്ഞു നിൽക്കുകയാണോ? സുമിത്ര വഴക്കു പറഞ്ഞപ്പോഴാണ് അവർ മുറ്റത്തേക്ക് ഇറങ്ങി വന്നത്. അങ്ങനെ എല്ലാവരും പുറപ്പെട്ടു. ലക്ഷ്മി നിവാസ് ഒരു ഉത്സവത്തിന്റെ പ്രതീതിയായിരുന്നു. അലങ്കാരങ്ങളും വർണ്ണങ്ങളും കൊണ്ട് അവിടമാകെ നിറഞ്ഞിരുന്നു. എല്ലാവരുടെയും കണ്ണുകൾ വൈശാഖനിലായിരുന്നു. അവനന്ന് കൂടുതൽ സുന്ദരനായിരുന്നു. അവനാകട്ടെ ലക്ഷ്മിയെ തിരയുകയായിരുന്നു. കുറച്ചു കഴിഞ്ഞതും ലക്ഷ്മിയെ അവളുടെ ചേച്ചിയും വേറെ ഏതാണ്ട് ഒന്ന് രണ്ട് പെൺകുട്ടികളും ചേർന്ന് കൊണ്ടുവന്നു. അവളെ അണിയിപ്പിച്ച ബ്യൂട്ടീഷ്യനെ കാണുമായിരുന്നുവെങ്കിൽ ഒരു ഷേക്കാൻഡ് കൊടുക്കാമായിരുന്നു, വൈശാഖൻ ഓർത്തു. അത്രയ്ക്ക് സുന്ദരിയായിരുന്നു അവൾ. അപ്പോൾ ചടങ്ങുകളെല്ലാം തുടങ്ങാം, ആരോ ഒരാൾ പറഞ്ഞു. ലക്ഷ്മിയുടെ അമ്മ വന്ന് നിലവിളക്ക് കൊളുത്തി. ആരൊക്കെയോ ചേർന്ന് ഈശ്വരനാമം ചൊല്ലി. നാമം ചൊല്ലിക്കഴിഞ്ഞതും സ്വർണ്ണത്തളികയിൽ രണ്ട് മോതിരങ്ങളും വെച്ചത് കാരണവന്മാരിൽ ആരോ ഒരാൾ എടുത്തു പിടിച്ചു. അശോക, ഇങ്ങ് വരൂ, അയാൾ വിളിച്ചു. ലക്ഷ്മിയുടെ അച്ഛൻ അശോകൻ അവളുടെ കയ്യിലേക്ക് മോതിരം എടുത്തു കൊടുത്തു. ഇത് വൈശാഖൻ ഇട്ടുകൊടുക്കും മോളെ, അയാൾ പറഞ്ഞു. ലക്ഷ്മിയുടെ നേർക്ക് അവൻ കൈനീട്ടി. അവൾ അവന്റെ അണിവിരലിൽ ലക്ഷ്മി എന്ന് പേര് കൊത്തിയ മോതിരമണിയിച്ചു. തിരിച്ച് അവനും അവളുടെ അണിവിരലിൽ മോതിരമണിയിച്ചു. എന്തൊരു സോഫ്റ്റാടി നിന്റെ കൈകൾ. ഒരു കമഴ്ന്ന പ്ലാവില മറിച്ചിടുന്ന ആളല്ല തന്റെ ഭാവി വധു എന്ന് അവന് മനസ്സിലായി. ചിങ്ങം 4-ന് അങ്ങനെ വിവാഹ മുഹൂർത്തവും കുറിച്ചു. ഫോട്ടോഷൂട്ടും പരിചയപ്പെടുത്തലും ഒക്കെ ആയിട്ട് ആകെ ബഹളമായിരുന്നു. എന്താടോ ഒന്നും മിണ്ടാത്തത്? ഇനിയെങ്കിലും തനിക്കൊന്നും മിണ്ടിക്കൂടെ? ഇങ്ങനെയുമുണ്ടോ ഒരു നാണം? ഇടയ്ക്ക് വൈശാഖൻ അവളോട് ചോദിച്ചു. അവൾ പക്ഷേ ഒന്നും പറഞ്ഞില്ല. എന്റെ ലക്ഷ്മി, ഞാൻ പാടുപെടും കേട്ടോ ഇക്കണക്കിന് പോയാൽ. അവൻ വീണ്ടും പറഞ്ഞപ്പോൾ ലക്ഷ്മി ആരും കാണാതെ അവന്റെ കൈത്തണ്ടയിൽ ഒന്ന് നുള്ളി. ആ, അവൻ അറിയാതെ ഒന്ന് നിലവിളിച്ചു. ഉണ്ണിമോൾ അത് കേട്ടതും അവന്റെ അടുത്തേക്ക് നീങ്ങി നിന്നു. എന്താ ഏട്ടാ, എന്തു പറ്റി? ഹേയ്, ഒന്നുമില്ല ഉണ്ണിമോളെ, ലക്ഷ്മിയുടെ ചെരുപ്പിൽ തട്ടിയതാണ്. ഉണ്ണിമോൾ ചിരിച്ചുകൊണ്ട് അവരുടെ അടുത്തു നിന്ന് മാറിപ്പോയി. ലക്ഷ്മിക്ക് അപ്പോഴാണ് ശ്വാസം വീണത്. അവനെങ്ങാനും പറയുമോ എന്ന് ഓർത്തുപോയി ഒരു വേള അവൾ. ഇതിനുള്ള മറുപടി ഞാൻ ഫസ്റ്റ് നൈറ്റിൽ തരും, ഓർമ്മ വെച്ചോ. അവൻ ആരും കേൾക്കാതെ പറഞ്ഞതും ലക്ഷ്മി ഒന്ന് ഞെട്ടി. ഞെട്ടണ്ട, ഞാൻ കാര്യമായിട്ടാണ് പറഞ്ഞത്. ഇടയ്ക്ക് ദീപ വന്ന് അവളെ ആർക്കൊക്കെയോ പരിചയപ്പെടുത്തി. വൈശാഖൻ ചിരിച്ചുകൊണ്ട് നിന്നതേയുള്ളൂ. വീണയും ഉണ്ണിമോളും അവരുടെ അടുത്തേക്ക് വന്നു.
വീണയാണെങ്കിൽ കണ്ണിമയ്ക്കാതെ നോക്കി നിന്നുപോയി ലക്ഷ്മിയെ. എന്തൊരു സൗന്ദര്യമാണ്. ഏട്ടന് നന്നായി ചേരുമെന്ന് എല്ലാവരും പറഞ്ഞത് എത്രയോ സത്യമാണ്. അവളുടെ നോട്ടം കണ്ടതും വൈശാഖൻ വീണയെ ഒന്ന് തോണ്ടി. വീണയും ഉണ്ണിമോളുമായിട്ട് ലക്ഷ്മി ഭയങ്കര കമ്പനിയായിരുന്നു. ഒരുപാട് വിശേഷങ്ങളൊക്കെ അവർ മൂവരും പറയുന്നുണ്ട്. നിനക്കെന്നോട് ഒന്നും പറയാനില്ലേ? ഭക്ഷണം കഴിക്കാനായി ഇരുന്നപ്പോൾ അവൻ പിന്നെയും ചോദിച്ചു. താടി ഉള്ളതായിരുന്നു നല്ലത് എന്ന് തോന്നുന്നു, അവൾ പറഞ്ഞു. നീയല്ലേ പറഞ്ഞത് താടി വേണ്ടെന്ന്? എന്നിട്ടിങ്ങനെയാണോ പറയുന്നത്? ആ, അതപ്പോൾ അങ്ങനെ തോന്നിയിരുന്നു. പക്ഷേ ഇപ്പോൾ തോന്നി അത് വേണ്ടായിരുന്നു എന്ന്. ഇനി സാരമില്ല, പോയത് പോയില്ലേ. എന്തായാലും നീ കലക്കി ലക്ഷ്മി. അവന്റെ പ്രശംസ ഇഷ്ടമായെങ്കിലും അവൾ അത് ഗൗനിക്കാതെ ഇരുന്ന് ഭക്ഷണം കഴിച്ചു. ഓ, പെണ്ണിന്റെ ഒരു അഹങ്കാരം, ഒരു thanks പോലും അവൾ പറഞ്ഞില്ലല്ലോ എന്നവൻ ഓർത്തു. എല്ലാം ശരിയാക്കി എടുക്കണം, എന്റെ കയ്യിലൊന്ന് കിട്ടട്ടെ. രണ്ടാളും ഭക്ഷണം കഴിച്ച് എഴുന്നേറ്റു. രാജീവൻ അപ്പോൾ അവരുടെ അടുത്തേക്ക് വന്നു. ഹലോ വൈശാഖൻ, ഇതെന്റെ ഫാദർ, PWD engineer ആയിരുന്നു. ഇത് അമ്മ, റിട്ടയർഡ് ഹെഡ്മിസ്ട്രസ് ആണ്, അയാൾ പറഞ്ഞു. വൈശാഖൻ കൈകൂപ്പി. മോൻ എവിടെയാ പഠിച്ചത്? രാജീവന്റെ അമ്മ ചോദിച്ചു. അവൻ താൻ പഠിച്ച കോളേജിന്റെ പേര് പറഞ്ഞു കൊടുത്തു. അമ്മയെ അവന് ഒറ്റ നോട്ടത്തിൽ ഇഷ്ടമായി. ഇയാൾക്ക് ജോലിയൊന്നുമില്ല അല്ലേ? ഇന്നത്തെ കാലത്ത് ഇങ്ങനെയുള്ള പിള്ളേർക്ക് പെണ്ണ് കെട്ടിച്ചു കൊടുക്കുന്ന അശോകനെ പോലെയുള്ളവരാണ് ബുദ്ധിമാന്മാർ. രാജീവന്റെ അച്ഛൻ അവനെ പരിഹസിച്ചുകൊണ്ട് നടന്നുപോയി. പിറകെ രാജീവനും അമ്മയും. ലക്ഷ്മി നോക്കിയപ്പോൾ വൈശാഖൻ ആകെ വല്ലാതെയായിരുന്നു. വല്ലാത്ത അപമാനഭാരം പോലെ അവന് തോന്നി. സാരമില്ല, ഉള്ളത് പറയുന്ന സ്വഭാവമാണ് അവരുടേത്. വിഷമിക്കാൻ തക്കതായി ഒന്നുമില്ല, ലക്ഷ്മി പറഞ്ഞു. ആയിക്കോട്ടെ, പക്ഷേ ഒരു കാര്യം പറയാം. നീ ഒറ്റക്കാലിൽ തപസ് ചെയ്താൽ പോലും നിനക്ക് എന്നെപ്പോലെ ഒരു ചെറുക്കനെ കിട്ടില്ലാടി. അതൊക്കെ നിനക്ക് മനസ്സിലാകുന്ന ഒരു ദിവസം വരും, അത് വിദൂരമല്ല. അത്രയെങ്കിലും പറഞ്ഞില്ലെങ്കിൽ അവനൊരു സമാധാനം വരില്ലായിരുന്നു. ഇടയ്ക്ക് ലക്ഷ്മിയുടെ ഒന്ന് രണ്ട് ഫ്രണ്ട്സ് വന്നു. അവർക്കൊക്കെ വൈശാഖനെ ഇഷ്ടപ്പെട്ടിരുന്നു. ചുള്ളനാണ് കേട്ടോടി, സിനിമാ നടനെ പോലെയുണ്ട്, സന്ധ്യ അവളോട് പറഞ്ഞു. പ്രിയ വന്നില്ലേടി? ലക്ഷ്മി ചോദിച്ചു. ഇല്ലടി, അവൾക്കെന്തോ അത്യാവശ്യം വന്നു. അമ്മാവന് സുഖമില്ലാണ്ട് അവൾ ഹോസ്പിറ്റലിൽ പോയി, ഹിമ പറഞ്ഞു. നമ്മൾക്കൊരു സെൽഫി എടുക്കാം, സന്ധ്യ പറഞ്ഞപ്പോൾ അവർ എല്ലാവരും കൂടി കുറച്ച് ഫോട്ടോസ് എടുത്തു.